പൗലോസ് ഒരു മുറിവാണ്. അപ്രീസിയേഷൻ കിട്ടിയ ഒരു സ്ഥലത്ത്, ആളുകൾ അത്രയധികം ജനാവലി വന്നു കൂടിയൊരു സ്ഥലത്ത് പെട്ടെന്ന് അവിടുന്ന് പോകുക എന്നുള്ളത് വിഷമമുള്ള കാര്യമാണ്. പക്ഷേ നിന്നെ ഇവിടുന്ന് മുറിച്ച് മാറ്റിയാലേ നിന്നെക്കൊണ്ട് ശുശ്രൂഷ ചെയ്യാനുള്ള സ്ഥലങ്ങളിൽ കർത്താവിനെ എത്തിക്കാൻ പറ്റത്തുള്ളൂ. ഈ സ്ഥലം, ഈ വ്യക്തി, ഈ കൂട്ട്, ഈ ദുശീലം, ഈ ഇഷ്ടങ്ങൾ, ഇതിലൊരു മുറിവ് വന്നാൽ മാത്രമേ കർത്താവ് എത്തിക്കേണ്ട ഒരു സ്ഥലത്ത് കർത്താവിന് നിന്നെ എത്തിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇവിടെ കിടക്കും. അപ്പോഴും ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്യുമായിരിക്കും, നന്നായിട്ടുണ്ട്, നന്നായിട്ട് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇതല്ല കർത്താവ് ഉദ്ദേശിക്കുന്നത്. ഇത് നിനക്കൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ്. ഇവിടെ നിന്ന് ചവിട്ടി കയറാൻ വേണ്ടി ഒരു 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 പലക മാത്രമേ ഇട്ടെന്നുള്ളൂ, വലുതൊരെണ്ണം ഒരുക്കി വെച്ചേക്കണം. അതുകൊണ്ട് വിശ്വാസമുള്ളവർ, ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് ഇതിങ്ങനെ പറയാൻ പറ്റുള്ളൂ: എനിക്ക് ആ നഷ്ടപ്പെട്ടു പോയ ജോലി, എനിക്ക് ആ നഷ്ടപ്പെട്ടു പോയ എൻ്റെ ഇഷ്ടങ്ങൾ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ ആശ്രയത്വം, എനിക്ക് നഷ്ടമായി പോയ ആ സൗഹൃദം, വേദനയല്ല, വലുതൊന്നിലേക്ക് എന്നെ എത്തിക്കണമെങ്കിൽ ഇത് മുറിച്ച് കളഞ്ഞേ മതിയാവും. പാടാണ് ഇത് ഹൃദയത്തിലേക്ക് എടുക്കാൻ, പക്ഷേ എടുത്തോളൂ. പറഞ്ഞേ ഹല്ലേലൂയ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.